പൂവച്ചൽ ഖാദർ രചിച്ച് രവീന്ദ്രൻ മാഷിൻ്റെ ഈണത്തിൽ ഗാനഗന്ധർവൻ കെ ജെ യേശുദാസ് ആലപിച്ച മഴനിലാവ് എന്ന ചിത്രത്തിലെ ഋതുമതിയായി എന്ന മനോഹര ഗാനം. ജോഗ് രാഗത്തിലാണ് ഈ ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഋതുമതിയായി തെളിവാനം, സുമവതിയായി നദിയോരം, ഹൃദയമയി നിന്നാണം, കണിമലരായി നിൻ രൂപം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ എസ് എ സല സംവിധാനം നിർവഹിച്ച മഴനിലാവ് എന്ന സിനിമയിലേതാണ് ഈ മനോഹര ഗാനം. ഇതൊരു പ്രണയഗാനമാണ്. മലയാള സിനിമയുടെ നിത്യഹരിത നായകൻ പ്രേം നസീർ, ഹാസ്യ സാമ്രാട്ട് ജഗതി ശ്രീകുമാർ, ബഹദൂർ, പൂർണിമ ജയറാം എന്നിവരാണ് ഈ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. ശ്രീ കെ എ ദിവാകരനാണ് ഈ സിനിമ നിർമ്മിച്ചത്. എല്ലാ മനുഷ്യരിലും ഒരു ഹൃദയമുണ്ട്, എല്ലാ ഹൃദയത്തിലും ഒരാളുമുണ്ട്. അത്രമേൽ പ്രിയപ്പെട്ട ഒരാൾ. ഒരു പ്രണയത്തിൻ്റെ എല്ലാ ആവേശങ്ങളും ആഘോഷങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ഗാനമാണ് മഴനിലാവിലെ ഈ പാട്ട്. മലയാളികൾ, പ്രത്യേകിച്ചും കാമുകി കാമുകന്മാർ ഏറ്റെടുത്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലെ പ്രിയപ്പെട്ട ഗാനം.
ഋതുമതിയായി തെളിമാനം, സുമവതിയായി നദിയോരം, ഹൃദയമയീ നിന്നാണം, കണിമലരായി നിൻ രൂപം. ഋതുമതിയായി തെളിമാനം, സുമവതിയായി നദിയോരം.